എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീടിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കട്ട തൈര് ഉണ്ടാക്കുന്നതും കട്ട തൈര് ഉപയോഗിച്ചിട്ട് നല്ലൊരു കിടിലൻ കറിയുമാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് നല്ല കട്ട തൈര് ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാൽപാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു കവറ് മിൽമയുടെ പാലാണ് ഒഴിക്കുന്നത്. അന്നേരം നമ്മളെടുക്കുന്ന പാത്രം എന്ന് പറഞ്ഞാൽ വേറൊന്നിനും ഉപയോഗിക്കാതെ പാലിന് മാത്രം ഉപയോഗിക്കുന്ന പാത്രമായിരിക്കണം എടുക്കുന്നത്. ചൂടുവെള്ളം കൊണ്ടൊക്കെ കഴുകി കഴിഞ്ഞാൽ അത്രയും നല്ലത്. അന്നേരം ഇതിലേക്ക് നമ്മൾ ഒരു കവറ് പാല് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് വെള്ളം ഒന്നും തന്നെ ചേർക്കാതാണ് നമ്മളിത് കാച്ചിയെടുക്കുന്നത്. നമ്മളിതിലേക്ക് വെള്ളം ചേർക്കുവാണെങ്കിൽ അത്ര കണ്ട് പറ്റിച്ചെടുക്കേണ്ടതായിട്ട് വരും. അന്നേരം ഒരുപാട് സമയം എടുക്കേണ്ടി വരും ആ ഒരു പാല് കാച്ചി വറ്റിച്ചെടുക്കാനും വേണ്ടി. അന്നേരം നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കാണ്ട് ഈ ഒരു പാല് നല്ലപോലെ നമുക്ക് കാച്ചിയെടുക്കാം. ഇടയ്ക്ക് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലിലിങ്ങനെ പാട കൂടാണ്ടിരിക്കാനും വേണ്ടിയാണ്. അന്നേരം നമുക്ക് നല്ലപോലെ തിളച്ച് അതൊന്ന് നല്ലപോലെ വെന്ത് വരട്ടെ പാല്. അതുവരെ നമുക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇപ്പോൾ പാല് ചെറുതായിട്ട് തിള വന്നിട്ടുണ്ട്. അന്നേരം തിള വന്നു കഴിയുമ്പോൾ തീയൊന്ന് ചെറുതായിട്ടൊന്ന് കുറച്ചതിന് ശേഷം ആ ഒരു ചെറിയ തീയിൽ കിടന്ന് നല്ലപോലെ ഒന്ന് തിളച്ച് ആ ഒരു പാലൊക്കെ വെന്ത് ഒന്ന് വറ്റി വരട്ടെ. ഒരുപാട് സമയത്ത് വറ്റിക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ മിൽമയുടെ പാലായതുകൊണ്ട് അധികം വറ്റിച്ചെടുക്കേണ്ട ആവശ്യമില്ല. വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ചിട്ടില്ലാത്തത് കൊണ്ട്. പാലൊക്കെ നല്ലപോലെ തിളച്ച് ആ ഒരു പരുവത്തിലായിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്താൽ തന്നെയും ഇതുപോലെ നല്ലപോലെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പാട ചൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അതിനുശേഷം ഒരുപാടങ്ങ് തണുത്ത് പോകേണ്ട ആവശ്യമില്ല. പാല് ഇളം ചൂടോടുകൂടിയാണ് നമ്മൾ പാല് ഉറയൊഴിക്കുന്നത്. എന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു കട്ട തൈര് രീതിയിൽ കിട്ടത്തുള്ളൂ. അത് മിക്ക ആൾക്കാർക്കും ഈ ഒരു കട്ട തൈര് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേവറേറ്റ് തന്നെയാണ് അല്ലേ. അന്നേരം നമ്മൾ ഈ ഹോട്ടലിലൊക്കെ ചെല്ലുമ്പം നല്ല കട്ട തൈര് കാണുമ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി. ഇളം ചൂടോളം നമ്മുടെ ഈ ഒരു പാല് ഈ ഒരു മൺചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്ക് ഇഷ്ടമുള്ള ഏത് പാത്രത്തിലും ഒഴിച്ചിട്ട് ഉറയൊഴിക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പൂൺ അളവിൽ തൈരാണ്. അത് നമുക്കിപ്പം നല്ല പുളിയുള്ള തൈരൊക്കെ വേണമെങ്കിൽ അതനുസരിച്ച് നല്ല പുളിയുള്ള തൈര് എടുക്കാവുന്നതാണ്. ഇപ്പോൾ അധികം പുളിയില്ലാത്ത ഒരു സ്പൂൺ തൈര് എടുക്കുകയാണ്. ഇപ്പോൾ ഒരുപാട് വെള്ളം പോലെ ഇരിക്കുന്ന തൈരാണെങ്കിൽ അതൊരു അരിപ്പയിലോട്ട് ഒഴിച്ചിട്ട് അതിൽ ആ വെള്ളം മാറ്റിയിട്ട് ആ തൈര് മാത്രമായിട്ട് എടുത്തിട്ട് ഉറയൊഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. നമ്മൾ ഒരു സ്പൂൺ തൈര് ഒഴിച്ചതിന് ശേഷം നല്ലപോലെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലതുപോലെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പാലും അതുപോലെ തന്നെ ഈ ഉറയും കൂടെ മിക്സ് ചെയ്തിരിക്കുന്ന ഈ ഒരു മിക്സ് നമുക്കൊരു എട്ട് മണിക്കൂർ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. എട്ട് മണിക്കൂറിന് ശേഷം കണ്ടില്ലേ നല്ല കട്ട തൈര് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും എത്രത്തോളം കട്ടിക്കിരിക്കുന്നതാണ്. നല്ല അലുവ കഷ്ണം പോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം, അത്രയ്ക്ക് നല്ല കട്ട തൈരാണ്. അന്നേരം ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ പാല് കാച്ചുന്ന സമയത്ത് ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് കാച്ചരുത്. കാച്ചി കഴിഞ്ഞാൽ ഇളം ചൂടോടുകൂടി തന്നെ നമ്മൾ ഉറ ഒഴിക്കുകയും ചെയ്യണം. അതാണ്ട് ഈ ഒരു പരുവത്തിൽ നല്ല കട്ട തൈര് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അന്നേരം ഇതുപയോഗിച്ചിട്ട് നമുക്ക് ഒരു കിടിലം കറിയും കൂടെ നമുക്ക് തയ്യാറാക്കാം. മിക്ക ആൾക്കാരുടെ ഫേവറേറ്റ് ആണ് തൈര് ഉപയോഗിച്ചിട്ടുള്ള ഏത് കറികളും അല്ലേ. ഇതിനു മുമ്പ് നമ്മൾ ഇതുപോലെ upload ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും കൂടെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം.
ഇതിലധികം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. പുളിയില്ലാത്ത തൈര് കഴിക്കാനായിരിക്കും കുറച്ചും കൂടെ ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ലേ. അന്നേരം പുളിയുള്ളത് വേണമെങ്കിൽ അങ്ങനെയും നമുക്ക് ഉറ ഒഴിക്കുന്ന സമയത്ത് നല്ല പുളിയുള്ള തൈര് ചേർത്ത് കഴിഞ്ഞാൽ നല്ല പുളിയുള്ള തൈര് നമുക്ക് കിട്ടുന്നതാണ്. അന്നേരം നമുക്ക് ആ കറിക്ക് വേണ്ട കാര്യങ്ങളൊന്ന് പരിചയപ്പെടാം. ചുമന്നുള്ളി അല്ലെങ്കിൽ കുഞ്ഞുള്ളി കുറച്ചേറെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പ്രത്യേക ടേസ്റ്റാണ് ചുമന്നുള്ളി വെച്ചിട്ട് കറി വെക്കുമ്പം. ഇഞ്ചിയും വെളുത്തുള്ളിയും ആവശ്യത്തിന്, എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഒരു പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല പുളി വേണമെന്നുള്ളവരാണെങ്കിൽ തക്കാളിയുടെ അളവ് കൂട്ടാം. അതുപോലെ തന്നെ തൈരിന് നല്ല പുളി ഉണ്ടെങ്കിൽ ഈ തക്കാളി വേണമെന്ന് നിർബന്ധമില്ല. പിന്നെ ഒരു വഴുതനങ്ങ അതും കൂടെ നമ്മൾ എടുക്കുന്നുണ്ട്. പിന്നെ ഇഷ്ടമുള്ള ഏത് പച്ചക്കറിയും ഇതിലേക്ക് ചേർക്കാം. ഇപ്പം നമ്മൾ വഴുതനങ്ങ മാത്രമാണ് എടുത്തേക്കുന്നത്. അധികം വിളയാത്തത് കിട്ടിയാൽ അത്രയ്ക്ക് നല്ലത്. അന്നേരം ഇതിനെ നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇഷ്ടമുള്ള ഏത് ഷേപ്പിലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കോവയ്ക്ക, വെണ്ടയ്ക്ക, പാവയ്ക്ക, ഇഷ്ടമുള്ള ഏത് പച്ചക്കറി ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഒരു കറി തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അത്രയ്ക്ക് ടേസ്റ്റാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ തൈര് ഉപയോഗിച്ചിട്ട് കറി വെക്കുമ്പോൾ അതിൻ്റെ രുചി ഒന്ന് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അത്രയ്ക്ക് ടേസ്റ്റാണ്. ഒരു തവണയെങ്കിലും തയ്യാറാക്കി നോക്കണം കേട്ടോ. നമ്മൾ മൺചട്ടി അടപ്പേ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി കഴിയുമ്പോഴത്തേന് ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിനാണ് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതൽ. വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നല്ല പോലെ ഒന്ന് ചൂടായി വരട്ടെ. ഒരുപാട് സമയം ചിലവാക്കാണ്ട് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. കാരണം എണ്ണ നല്ലപോലെ ചൂടായി കഴിയുമ്പോഴത്തേന് ഇതിലേക്ക് നമ്മൾ കടുകിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കടുക് നല്ലതുപോലെ ഒന്ന് പൊട്ടി വരട്ടെ. കടുക് നല്ലതുപോലെ പൊട്ടി വന്നതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുമന്നുള്ളി അല്ലെങ്കിൽ കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കാം. അതിന് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു സവാള മൊത്തമായിട്ട് ഇതിൽ ചെറിയ രീതിയിൽ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്താലും മതി. പക്ഷേ കുഞ്ഞുള്ളി ചേർക്കുമ്പോഴാണ് കറിക്ക് ഒന്നും കൂടെ ടേസ്റ്റ് കൂടാറുള്ളത്. അപ്പം നല്ലപോലെ ഇതൊന്ന് വഴണ്ട് വരട്ടെ. ഇനി ഇതിലേക്ക് നമ്മൾ പാകത്തിന് വേണ്ട മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു കുഞ്ഞുള്ളി നല്ലപോലെ ചെറിയ തീയിലിട്ടിട്ട് വഴറ്റിയെടുക്കണം. ഒരുപാട് തീ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും. കറക്റ്റ് ടേസ്റ്റ് കിട്ടണമെങ്കിൽ ചെറിയ തീയിലിട്ട് തന്നെ തന്നെ വഴറ്റിയെടുക്കണം. നല്ലപോലെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചതിന് ശേഷം. കൊളസ്ട്രോളൊക്കെ ഉള്ളവരാണെങ്കിൽ കുറച്ച് എണ്ണയുടെ അളവ് കുറയ്ക്കാം കേട്ടോ. നമ്മളിപ്പം രണ്ടര സ്പൂണോളം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കാരണം ഇനി ഇതിലേക്ക് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതും കൂടെ ഇടുമ്പോഴത്തേന് ഒരു പ്രത്യേക മണവും പ്രത്യേക ഒരു ടേസ്റ്റുമാണ് നമ്മുടെ ഈ ഒരു കറിക്ക് കേട്ടോ. മിക്ക കറികളും ഉണ്ടാക്കുമ്പോൾ നമ്മൾ കുഞ്ഞുള്ളി അതിൽ കൂടുതലായിട്ട് ചേർക്കുകയാണെങ്കിൽ അതിൻ്റെ രുചിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അസാധ്യ രുചി തന്നെയാണ്. ചെറിയ തീയിൽ കിടന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഈ ഒരു കുഞ്ഞുള്ളിയൊക്കെ നല്ലപോലെ ഒന്ന് വഴണ്ട് വരട്ടെ. നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതും കൂടെ ചേർത്തിട്ട് നല്ലപോലെ കൂട്ടി ഇളക്കുക. തക്കാളിയും കൂടെ ഒന്ന് നല്ലപോലെ വാടി വരണം. ഇതെല്ലാം നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇനി ഇതിലേക്ക് നമ്മൾ പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ചിരിക്കുന്ന ഉലുവാപ്പൊടി. ഇതിൽ പ്രധാനമായിട്ട് ചേർക്കേണ്ട ഒരു ചേരുവയാണ് ഉലുവാപ്പൊടി. ഉലുവാപ്പൊടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാടായിക്കഴിഞ്ഞാൽ കയ്പായിപ്പോവും, എന്നാൽ കുറച്ച് ആയിക്കഴിഞ്ഞാൽ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തുമില്ല.
പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത് മുളക് പൊടിയും മല്ലിപ്പൊടിയാണ്. അതും സമാസമമാണ് എടുത്തിരിക്കുന്നത്. നമുക്കിപ്പോൾ എത്രത്തോളം കറി വേണമെന്നനുസരിച്ച് മുളകിൻ്റെയൊക്കെ അളവും മല്ലിയുടെ അളവൊക്കെ കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. അന്നേരം പച്ചമുളക് ചേർത്തുകൊണ്ട് തന്നെ മുളക് പൊടി കുറച്ച് കുറച്ചാൽ മതി. എന്നിട്ട് നല്ലപോലെ എല്ലാം കൂടെ കൂട്ടി ഇളക്കി ആ ഒരു പൊടികളുടെയൊക്കെ ഒരു പച്ച മണം ഒന്ന് മാറിക്കിട്ടിട്ട് കരിഞ്ഞു പോകും തോന്നുവാണെങ്കിൽ ആ ഒരു ചൂടടപ്പിൽ നിന്ന് മാറ്റിയിട്ട് മാത്രം പൊടികളിട്ടിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇതെല്ലാം ഇപ്പോൾ നല്ലപോലെ വഴണ്ട് വന്നിട്ട് പൊടികളുടെ പച്ചമണമൊക്കെ മാറിക്കിട്ടിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിരുന്ന വഴുതനങ്ങയുടെ കഷ്ണങ്ങൾ കൂടി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം ഒന്നും തന്നെ ചേർക്കുന്നില്ല. വഴുതനങ്ങയിൽ നിന്ന് വരുന്ന ആ ഒരു നീരിൽ ആ ഒരു എണ്ണമയത്തിലും കിടന്ന് ഇതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് വെന്ത് കിട്ടണം. പ്രത്യേകിച്ച് വഴുതനങ്ങ വഴുതനങ്ങ ഒന്ന് വെന്ത് കിട്ടാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. അതുകൊണ്ടാണ് പറഞ്ഞത് പാവയ്ക്കാണെങ്കിലും വെണ്ടയ്ക്കാണെങ്കിലും വഴുതനങ്ങയ്ക്കാണെങ്കിലും ഒരുപാട് വേവില്ലാത്തതാണ്. അന്നേരം ഈ ഒരു കറി ചെയ്യാൻ ഇതൊക്കെയാണ് ഏറ്റവും കറക്റ്റായിട്ടുള്ള പച്ചക്കറികൾ. ഇതിലേക്ക് നമ്മൾ പാകത്തിന് വേണ്ട ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇവയെല്ലാം കൂടെ നല്ല പോലെ കൂട്ടി ഇളക്കിയതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഒതുക്കിയിട്ട് മൂടി വെച്ചിട്ട് ചെറിയ തീയിലിട്ടിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. വറ്റിച്ചെടുക്കാന്ന് വെച്ചാൽ ആ ഒരു ജലാംശം, ആ വഴുതനങ്ങയിൽ നിന്ന് വരുന്ന ആ ഒരു ജലാംശം വറ്റി വരുമ്പം തന്നെ ഈ ഒരു വഴുതനങ്ങയൊക്കെ നല്ലപോലെ വെന്ത് നല്ല കറക്റ്റ് മസാല പരുവായി കിട്ടും. ഇടയ്ക്ക് നമ്മളൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പം കറക്റ്റായിട്ട് വഴുതനങ്ങയൊക്കെ വേവാനൊന്നും ഒരുപാട് സമയം വേണ്ട, ആ ഒരു ആവിയിലിരുന്ന് തന്നെ വെന്ത് കിട്ടും. നല്ലപോലെ കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതാണ് ആ ഒരു കറക്റ്റ് പരുവം. ഇതിലേക്ക് ഉപ്പും എരിയും എല്ലാം തന്നെ കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. അന്നേരം ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഇത് ചൂടടപ്പേന്ന് ഒന്നെങ്കിൽ മാറ്റി വെക്കാം. പെട്ടെന്ന് കരിഞ്ഞു പോകും. ഒരു മൺചട്ടിയിൽ നല്ലപോലെ ചൂട് നിൽക്കുന്നതുകൊണ്ട് തന്നെ ചൂട് ആറിയതിന് ശേഷം മാത്രമേ നമ്മളിതിലേക്ക് മറ്റ് ചേരുവകൾ ഇനി ചേർക്കത്തുള്ളൂ. ഒരുപാടങ്ങ് തണുക്കണ്ട, ചെറിയ ചൂടോടുകൂടി ഇരുന്നാൽ മതി. ഇപ്പം കുറച്ച് സമയത്തിന് ശേഷം ആ ഒരു നല്ല ചൂട് മാറിയിട്ട് ചെറിയ ചൂടോടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് കുഞ്ഞ് ബൗള് നിറച്ച് കട്ടത്തൈരാണ് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന കട്ടത്തൈര് ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇവയെല്ലാം കൂടെ തൈരും കൂടെ ഒഴിച്ചതിന് ശേഷം ഈ ഒരു മസാലയും തൈരും കൂടെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ആ ഒരു മിക്സിങ്ങിലാണ് ഈ ഒരു കറിയുടെ ടേസ്റ്റ് ഇരിക്കുന്നതെന്ന് തന്നെ പറയാം. കാരണം എല്ലായിടത്തും ഈ ഒരു തൈര് മസാല എത്തണം. നല്ലപോലെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എരിയാണെങ്കിൽ എല്ലാം തന്നെ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഉപ്പും എരിയും എല്ലാം തന്നെ കറക്റ്റ് പാകത്തിനായുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചുകൂടെ ടേസ്റ്റ് കൂട്ടാനും വേണ്ടി ഒരു നുള്ളു കായപ്പൊടി വേണമെങ്കിൽ ചേർക്കാൻ, ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അന്നേരം വളരെ സിമ്പിളായിട്ട് ആർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല കട്ടത്തൈരും കട്ടത്തൈര് ഉപയോഗിച്ചിട്ട് വളരെ ഈസി ആയിട്ട് നല്ല രുചികരമായിട്ട് ചോറിൻ്റെയോ ചപ്പാത്തിയോ എന്തിൻ്റെയും കൂട്ടത്തിൽ ബെസ്റ്റ് കോമ്പിനേഷനായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ കറിയുമാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. കുറച്ചും കൂടെയൊക്കെ ലൂസായിട്ട് വേണമെങ്കിൽ ഇതിലേക്ക് ലേശം ചൂടുവെള്ളവും കൂടെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ഒരുപാട് ചൂടുള്ള വെള്ളം ഒഴിക്കാതെ ഇളം ചൂടോടുകൂടി തന്നെ ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. നല്ല ടേസ്റ്റാണ്. എന്തിൻ്റെയും കൂടുതൽ ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. തൈര് എല്ലാവർക്കും തന്നെ ഇഷ്ടമാണല്ലോ. തൈര് ഉപയോഗിച്ചിട്ടുള്ള കറികളും അത്ര കണ്ട് രുചികരമാണ് കേട്ടോ. ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം നമ്മുടെ ഒരു video നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്.
എപ്പോഴും പറയുന്നവരെ നമ്മുടെ ഒരു കുഞ്ഞ് ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്തിൻ്റെ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലിൻ്റെ ചിഹ്നം കാണും. അതിൽ ഓളെന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം വന്നു ചേരുകയുള്ളൂ. അന്നേരം എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.